എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുമ്പോൾ അവർ നിങ്ങളിലേക്ക് എത്താൻ തീരുമാനിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നോക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങളോട് വല്ലാത്ത സ്നേഹമുണ്ട്. കൃത്യമായ പ്രണയം നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാൽപ്പനികമായാണ് സ്നേഹിക്കുന്നത്. ആ സ്നേഹത്തിന് ഏറ്റവും ഉദാത്തമായ ഒരു ഭാവവുമുണ്ട്. രണ്ടുപേരും പ്രണയത്തിൻ്റെ വല്ലാത്ത ഒരു ദിശയിലാണ്. കൃത്യമായി രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ പ്രണയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിലെ മറ്റ് സാഹചര്യങ്ങളെക്കുറിച്ചോ ജീവിതത്തിലെ കരിയറിനെക്കുറിച്ചോ അല്ലെങ്കിൽ ജീവിക്കാനുള്ള വകയെക്കുറിച്ചോ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലായി പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കാനാണ് നിങ്ങളുടെ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല, കയ്യിൽ ഒന്നുമില്ലെങ്കിലും ചമഞ്ഞ് നടക്കുകയും മറ്റുള്ളവർക്ക് മുൻപിൽ ഭോഷ് കാണിച്ച് നടക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഇല്ലാമേനി നടിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നാളത്തേക്ക് എന്തെങ്കിലും കരുതി വെക്കുന്ന സ്വഭാവത്തേക്കാൾ കൂടുതൽ ഇന്ന് ജീവിതം പൂർണ്ണമായി ആസ്വദിച്ച് ജീവിക്കുക എന്നതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ലക്ഷ്യം. പക്ഷേ നിങ്ങളോട് സ്നേഹമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും വാങ്ങിച്ചു നൽകുന്നതിനും നിങ്ങളെ എല്ലാ രീതിയിലും പരിഗണിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമാണ് ആ വ്യക്തി. സ്നേഹിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവർ, പ്രണയിക്കാനും പ്രണയം പങ്കുവെക്കാനും സ്നേഹിക്കാനും മാത്രം അറിയാവുന്നവർ, ജീവിതത്തിൽ ജീവിക്കാൻ മറന്നുപോയവർ എന്നും പറയാം. കരിയറിലോ ധനസമ്പാദനത്തിനോ ഒന്നും ശ്രമിക്കാത്തവരുമാണവർ. പക്ഷേ ഒരകൽച്ച ഈ നിമിഷം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു അകൽച്ച ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. ഈ വീഡിയോ കാണുമ്പോൾ അവർ നിങ്ങളിലേക്ക് എത്താൻ തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ തീരുമാനം നിങ്ങൾക്കെതിരായിട്ടെടുക്കാൻ വേണ്ടി ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട് നിലവിൽ എന്നതാണ് അർത്ഥമാക്കുന്നത്. തീർച്ചയായിട്ടും അവരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്തണമോ അതോ മറ്റാരെങ്കിലേക്ക് എത്തണമോ എന്നുള്ള രീതിയിൽ അവരെ കൺഫ്യൂസ് ചെയ്യുന്ന ചില ഘടകങ്ങളുണ്ട്. അത് സാമ്പത്തികമായ ഘടകങ്ങളാകാം, ചില ആളുകളുടെ സമ്മർദ്ദങ്ങളാകാം, ആ വ്യക്തിയുടെ തന്നെ ചില തീരുമാനങ്ങളാകാം. മാറിയ സാഹ സാഹചര്യങ്ങളിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലാതാകുകയും ചെയ്യാം. ചില ആളുകൾ നിങ്ങൾക്കൊപ്പമെത്താനായിട്ടോ അല്ലെങ്കിൽ ആ സ്ഥാനത്തെത്താനോ ചില പ്രവർത്തനങ്ങൾ നടത്തിയേക്കാം. എന്തായാലും ചില കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിച്ചേക്കാം, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ സംഭവിച്ചേക്കാം. പക്ഷേ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത ഒരു ആത്മാർത്ഥമായ സ്നേഹമുണ്ട്. അത് ശാരീരികവുമായൊരു ആകർഷണത്തിനപ്പുറത്തേക്ക് നിങ്ങൾ നൽകിയ ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥത ആ വ്യക്തി കണ്ടെത്തുകയും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വരികയും ചെയ്യും. അതിനുവേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്യും. ഈ സമയത്ത് ആ വ്യക്തി അല്ലെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് ആ വ്യക്തി ഒരു കൺഫ്യൂഷനിലായിരുന്നു. നിങ്ങളോ അല്ലെങ്കിൽ മറ്റൊരാളോ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് ആ വ്യക്തിക്ക് വല്ലാത്ത ഒരു സമ്മർദ്ദമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സമ്മർദ്ദം തീർച്ചയായിട്ടും മാറും. കാരണം നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു എലമെൻ്റാണ് ആത്മാർത്ഥതയുടെ ആ എലമെൻറ്റ് കൃത്യമായി വർക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായൊരു അനുകൂല തീരുമാനം ഉണ്ടാകും. ജീവിതത്തിൽ നിങ്ങളിലേക്ക് ആ വ്യക്തിയെ ആകർഷിക്കാൻ ചില ഘടകങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. ആ ഘടകങ്ങൾ നിങ്ങൾക്ക് ആദ്യം അനുകൂലമാണ്, പ്രത്യക്ഷത്തിൽ അനുകൂലമാണ്, പ്രഥമ ദൃഷ്ട്യാ അനുകൂലമാണ്. അങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് നിങ്ങളുടെ പിന്നിലുള്ള ചില കാര്യങ്ങൾ ചില ആളുകൾ കുത്തിപ്പൊക്കുകയും അതുവഴി നിങ്ങളുടെ ആ പുറമോടിക്ക് അപ്പുറം നിങ്ങൾ മറ്റൊരാളാണെന്ന് വരുത്തി തീർക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ ആ വ്യക്തിയിൽ നിന്ന് അകറ്റുവാനുള്ള ചില പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ പ്രവർത്തനങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ നൈർമല്യത, ജീവിതത്തിലെ ആ നന്മ തീർച്ചയായിട്ടും ആ വ്യക്തി കണ്ടെത്തും. പെട്ടെന്ന് കോപത്തിന് അടിമയാകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. പെട്ടെന്ന് വൈകാരികമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. ഈ വൈകാരികത ചില ആളുകൾ മുതലെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ മുതലെടുക്കാൻ ശ്രമിച്ച ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അത് മാറും. തീർച്ചയായിട്ടും ഈ നിമിഷം മുതൽ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ള തീരുമാനമെടുക്കും. നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് വരികയാണ്. ഇനിയുള്ള സമയം നിങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറുകയാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ നിർണായകമായ ചില മുന്നേറ്റങ്ങൾ ഉണ്ടാവുകയും നിങ്ങളും ആ വ്യക്തിയും കൃത്യമായി ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യും. എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് കൃത്യമായിട്ട് വരും. നിങ്ങളത് നോക്കിക്കൊള്ളുക. നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പല പ്രേരണകൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കാനായിട്ട് ചില ആളുകൾ ടാർഗറ്റ് ചെയ്ത്, കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയെ കിട്ടുന്നതിന് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് അങ്ങനെ ശ്രമിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കത്തിൽ നിങ്ങളൊന്നുമല്ലാതെ നിങ്ങളുടെ ജീവിതം തുടങ്ങിയതാണ്. അതിനുശേഷം നിങ്ങൾ വലിയ വെല്ലുവിളികളും സംഘർഷങ്ങളും ഒക്കെ നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. സത്യത്തിൽ ആ കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതിനുശേഷം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ കൃത്യമായി സ്നേഹിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുകയും നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ആ തീരുമാനം കൃത്യമായിട്ടെടുക്കും. ഈ നിമിഷം, നിങ്ങളിത് കാണുന്ന ഈ നിമിഷം തന്നെ അത് സംഭവിക്കുകയും നിങ്ങൾക്ക് അനുകൂലമായി മാറുകയും ചെയ്യും. ആ വ്യക്തിയുടെ മനസ്സിലൊരു വെളിച്ചം നിങ്ങളുടെ ചിന്ത കൊണ്ടുണ്ടാകുന്നു. നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ തന്നെ, നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു വെളിച്ചം ഉണ്ടാകുകയും ആ വെളിച്ചത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തി പോസിറ്റീവായിട്ട് കടന്നു പോവുകയും ആ വ്യക്തിക്ക് കൃത്യമായൊരു നേട്ടം അതിലൂടെ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ആ വ്യക്തി മനസ്സിൽ ഒരു തീരുമാനം, ഉറച്ച തീരുമാനം എടുക്കുന്നു. നിങ്ങൾക്കനുകൂലമായിട്ടായിരിക്കാം തീരുമാനം. ഒരുപാട് ഘടകങ്ങൾ കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങളായി, മണിക്കൂറുകളായി, ദിവസങ്ങളായി ആ വ്യക്തിക്ക് നിങ്ങൾക്കനുകൂലമല്ലാതൊരു തീരുമാനം എടുക്കാനുള്ള ചില ടെൻഡൻസികൾ ഉണ്ടായിരുന്നു. അത് ആ വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല, ആ വ്യക്തിയുടെ ഒപ്പമുള്ള ചില ആളുകൾ, ആ വ്യക്തിയുടെ ഓടൊപ്പമുള്ള ചില സാഹചര്യങ്ങൾ ആ വ്യക്തിയെ കൊണ്ട് അങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കും. നിങ്ങൾക്ക് എതിരായിട്ടൊരു തീരുമാനം. ഹൃദയത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചു, നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്ക് ആ തീരുമാനം കേട്ടാൽ നിങ്ങൾ ഒരുപാട് വിഷമം ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ആ വിഷമമുണ്ടാവുന്ന തീരുമാനങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളെ കൃത്യമായൊരു നന്മയിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളെ സംബന്ധിച്ച് തുറന്നൊരു പുസ്തകമാണ് നിങ്ങളുടെ ജീവിതം. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ഒന്നും മറച്ചു വെക്കാതെ ഏറ്റവും ആത്മാർത്ഥമായി കടന്നുപോയപ്പോൾ ഈ പറഞ്ഞതിൻ്റെ പേരിൽ പോലും നിങ്ങൾക്ക് വിഷയമുണ്ടായി. ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ പോലും അങ്ങനെ കുറച്ച് മോശമായൊരു സമയം ഉണ്ടായിരുന്നു ആ ബന്ധത്തിൽ. വളരെ ചോദ്യചിഹ്നമായിട്ട് നിന്ന ചില കാര്യങ്ങൾ. പക്ഷെ ആ സമയത്ത് നിങ്ങളെ സഹായിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഉള്ളവർക്ക് വളരെ അശക്തരായിരുന്നു. അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടൊരു സഹായം ആ വ്യക്തിയിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കൃത്യമായ തീരുമാനം എടുക്കുന്നതിന് ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ തീരുമാനം എടുക്കുന്നതിൽ നിങ്ങൾക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ, മാനസികമായിട്ട് തന്നെ ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ മോശ സമയം മാറുന്നു. ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു ട്രെൻഡ് ഉണ്ടാകുന്നു. നിങ്ങൾക്കനുകൂലമായ ആ വ്യക്തിയുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ളൊരു ട്രെൻഡ് ഉണ്ടാകുന്നു. ആ ട്രെൻഡിലൂടെ കടന്നു പോയിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. ആ വ്യക്തിയും ഒന്നിച്ച് നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തും. കാരണം ഒരു കാര്യം ഉറപ്പാണ്, ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് എവിടെ പോയാലും നിങ്ങളെപ്പോലൊരു ഹൃദയത്തെ ലഭിക്കുകയില്ല. ഈ വിടർന്നു നിൽക്കുന്ന ഒരു പുഷ്പം പോലത്തെ ഒരു തുറന്ന പുസ്തകമായ നിങ്ങളുടെ ആ മനസ്സ് ഒരു സ്ഥലത്തും കിട്ടില്ല. പക്ഷേ നമ്മളത് പരീക്ഷണത്തിലേക്ക് നിൽക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും ആ വ്യക്തിയെ നഷ്ടപ്പെടും. അത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരമൊരു പരീക്ഷണത്തിലേക്ക് മുതിരാൻ മനസ്സ് വരില്ല, അത് സാധിക്കില്ല.
നിങ്ങൾക്കും ആ വ്യക്തിയെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാ പ്രതിബന്ധങ്ങളും മാറ്റിമറിച്ചുകൊണ്ട് ഹൃദയത്തിൽ വിശുദ്ധിയോടെ, ആത്മാർത്ഥമായ പ്രണയത്തോടെ, രണ്ടുപേർക്കും രണ്ടുപേരെയും വേണമെന്നുള്ള ഒരു ആപ്തവാക്യത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിർമ്മലമായൊരു പ്രണയമാണ് നിങ്ങൾ തമ്മിലുള്ളത്. ആരൊക്കെ വന്നാലും എന്തൊക്കെ പറഞ്ഞാലും അതിലൊന്നും തകർന്നു പോകാത്ത രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു മനസ്സ്. തീർച്ചയായിട്ടും ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കാർഡ് എന്ന് പറയുന്നത് റൊമാൻസാണ്, പ്രണയത്തിൻ്റെ മൂർത്തീഭാവമാണ്. പ്രണയിക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ലോകത്ത് മരിക്കുന്നത് വരെ, ഓർമ്മ നശിക്കുന്നത് വരെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കും, ആ വ്യക്തി തിരിച്ച് നിങ്ങളെയും സ്നേഹിക്കും. അതൊരു തീക്ഷ്ണമായ സ്നേഹമായിട്ട്, ഇഷ്ടമായിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് പോകും. അത് ആർക്കും തടയാൻ കഴിയില്ല. ഇപ്പോൾ പോലും അത് വർദ്ധിച്ചു വരികയാണ്, അതിൻ്റെ എനർജി വർദ്ധിക്കുകയാണ്. ഇഷ്ടമെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവമായി നിങ്ങൾ തമ്മിലുള്ള ബന്ധം മാറുന്നു. ആത്മാവിനെ തൊട്ടുള്ള ഒരു ബന്ധം. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക്. നിങ്ങൾക്കൊരിക്കലും പിരിയാൻ കഴിയില്ല, നിങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാലം എത്ര കടിഞ്ഞാണുകളിട്ട് പൂട്ടിയാലും നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. വാക്കുകൾക്ക് വല്ല പ്രസക്തിയുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഏതായാലും നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ആ ഓർത്ത വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തിയെയും ഒരിക്കലും പറിച്ചെറിയാൻ ആർക്കും കഴിയില്ല. ഇനി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വൃഥാവിലാകുകയുള്ളൂ. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ നിമിഷം ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിയുന്ന കാഴ്ച ഏവർക്കും കാണാം. അത് കണ്ട് കണ്ട ആളുകൾക്ക് വേണമെങ്കിൽ പോകാം. അത്ര ഉദാത്തമായ പ്രണയം നിങ്ങളിൽ വന്നിരിക്കുന്നു. പുതിയ തുടക്കങ്ങൾ ആരംഭിക്കുന്നു. ആ പ്രണയ സാഫല്യത്തിലേക്ക് നിങ്ങൾ കടക്കും. കുഞ്ഞ് ജനിക്കുക, വീട് വെക്കുക, വാഹനം വാങ്ങുക, എൻഗേജ്മെൻറ്റ്, കല്യാണം, ഇഷ്ടം തുറന്നു പറയുക, ഇതൊക്കെ ഇനി സംഭവിക്കും. ഉടൻ സംഭവിക്കാൻ പോകുന്നത് അതാണ്. ആര് ആരെ കണ്ടാലും എന്തെന്ത് സംഭവിച്ചാലും നിങ്ങളിലെ പ്രണയം പൂവിടുന്നൊരു ദിവസം വന്ന് ഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കും. എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്കെത്തും. നിങ്ങൾക്കിനി അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ആഗ്രഹം, അതൊക്കെ സഫലീകരിക്കും. നമുക്ക് രണ്ടാമത്തെ പയലായ ആലിലയിലേക്ക് പോകാം. തീർച്ചയായിട്ടും ആലില തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്.
പരിശുദ്ധ പ്രണയം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ഒരു ആത്മാർത്ഥത, ഒരു ദൈവിക ചട്ടത്തിൽ ഊർന്ന ഒരിഷ്ടം, ദൈവത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് എന്നെന്നും നിലനിൽക്കുന്നൊരിഷ്ടം, ഈശ്വരന്മാരെ മുറുകെ പിടിച്ചുകൊണ്ട് ഉള്ളൊരു വ്യക്തി. ഒരുപക്ഷെ നിങ്ങളും ആ വ്യക്തിയും രണ്ടുപേരും ഈശ്വര ചൈതന്യമുള്ളവരാണ്. എന്നെന്നും നിലനിൽക്കുന്നൊരിഷ്ടമാണ്. അത് പെട്ടെന്നുണ്ടായതല്ല, പതുക്കെ പതുക്കെ നിങ്ങളുടെ ഹൃദയത്തിൽ ഉദിച്ചതാണ് ഇഷ്ടം. അത് ആരോടും പറയാതെ, ഒരുപക്ഷെ പരസ്പരം പോലും കാണിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. കാരണം അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയില്ല. ആ വ്യക്തി ആരോടും പറയുന്നില്ല നിങ്ങളെ ഇഷ്ടമാണെന്ന്. ഒരുപക്ഷെ നിങ്ങളോട് പോലും വളരെ വൈകിയായിരിക്കും നിങ്ങളോ ആ വ്യക്തിയോ നിങ്ങളിലുള്ളൊരു ഇഷ്ടത്തെക്കുറിച്ച് അറിയുന്നത്. അതായത് ആർക്കും കണ്ടെത്താൻ കഴിയാത്ത, ഒരു മാടാകൂടിയില്ലാത്ത, മറ്റുള്ളവരെ കാണിക്കാത്ത, മറ്റുള്ളവരോട് പറയാത്ത ഒരു പ്രണയമാണ്. വൈകാരികത അല്പം പോലും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ഒരു നോട്ടം മതിയായിരിക്കും ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്താനും നിങ്ങൾക്ക് അങ്ങോട്ട് എത്താനും. അവിടെ ഒച്ചപ്പാടുമോ ബഹളമോ ഒന്നുമില്ല. ഈശ്വര ചൈതന്യത്തിൽ അധിഷ്ഠിതമായി മൗനത്തിൽ ചാലിച്ചൊരു പ്രണയം. പക്ഷെ അതിനൊരു പ്രത്യേകതയുണ്ട്. പെട്ടെന്ന് എടുത്തു ചാടിയൊരു പ്രണയമല്ല, ഇന്ന് പ്രണയിച്ച് നാളെ കളയുന്നൊരു പ്രണയമല്ല. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ലോകം അവസാനിക്കുന്നത് വരെ വേരൂന്നിയ ഒരു പ്രണയം. ഒരാലിലയുടെ നാരുകളുടെ എണ്ണം നിങ്ങൾക്ക് എടുത്ത് എണ്ണി നോക്കാൻ കഴിയില്ല. ആ ആലില ഉണങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ കഴിയും, അതിലെത്രയോ നാരുകൾ നിബിഡമായാണ് നിൽക്കുന്നത്. അതുപോലെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിബിഡമായ സ്നേഹവും വിശ്വാസവും, ട്രസ്റ്റാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം. നിങ്ങളെ അഗമമായി വിശ്വസിക്കുകയാണ് ആ വ്യക്തി. ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഈശ്വരന്മാരിൽ വിശ്വസിക്കുന്നു, നിങ്ങളിൽ വിശ്വസിക്കുന്നു, നിങ്ങളെ കാണാതെ നിങ്ങളുടെ ഒരു നോക്കിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഒരു നോക്ക് മതി ആ വ്യക്തി വിശ്വസിച്ചിരിക്കുന്നു. അങ്ങനെ വളരെ ചൈതന്യവത്തായൊരു പ്രണയം. നിങ്ങളോട് ആഴത്തിലുള്ളൊരു പ്രണയമുണ്ട് ആ വ്യക്തിക്ക്, നിങ്ങൾക്ക് അങ്ങോട്ടും ഉണ്ട്. ആളുകൾ വിചാരിക്കും ഇപ്പോൾ ഇവരെ തമ്മിൽ രണ്ടാക്കാം. ഇത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ഈ വീഡിയോയുടെ ആ ഒരു നിമിഷം നിങ്ങൾ കേൾക്കുന്ന മാത്രയിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്കൊരു തരംഗം തീർച്ചയായിട്ടും എത്തും. എന്നെ പ്രണയിക്കുന്ന ഒരാളവിടെ ഉണ്ടല്ലോ, ഞാൻ നിശബ്ദമായിട്ട്, ഞങ്ങൾ പരസ്പരം നിശബ്ദമായിട്ട് പ്രണയിക്കുകയാണല്ലോ. ഒരു മനസ്സിൽ നിന്ന് ഒരു വെളിച്ചം അങ്ങോട്ട് പോകും തീർച്ചയായിട്ടും, തിരിച്ചിങ്ങോട്ടും ഒരു തരംഗം. ഞങ്ങൾ പ്രണയിക്കുകയാണല്ലോ, നിങ്ങളെ ഓർമ്മപ്പെടുത്തലുണ്ടാവും. നിങ്ങളുടെ പ്രണയത്തിൽ ഏറ്റവും വലിയ ഭാവം എന്ന് പറയുന്നത് പരസ്പരമുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം നിങ്ങൾ ലംഘിക്കുന്നില്ല.
കൂടുതൽ സംസാരിക്കേണ്ട, കൂടുതൽ പ്രവർത്തിക്കേണ്ട, കൂടുതൽ അടുത്തിരിക്കേണ്ട, സാന്നിധ്യം വേണ്ട, സാമീപ്യം വേണ്ട. പക്ഷെ ഹൃദയത്തിലെപ്പോഴും ഇഷ്ടം, ഹൃദയത്തിലെപ്പോഴും ആ വ്യക്തിയോടും നിങ്ങളോടൊക്കെ പരസ്പരം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുന്നു. പരിശുദ്ധമായൊരു പ്രണയം, പ്യൂരിറ്റിയാണ്. അതിൻ്റെ പ്യൂരിറ്റി വളരെ വിലമതിക്കുന്നതാണ്. ആർക്കും തകർക്കാൻ കഴിയാത്ത, ആർക്കും കണ്ടെത്താൻ കഴിയാത്ത, ആർക്കും മനസ്സിലാകാത്തൊരു പ്യൂരിറ്റി, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ളൊരിഷ്ടം. ആരും അലോസരപ്പെടുത്താനല്ല, ആരെയും വേദനിപ്പിക്കാനല്ല, ഞങ്ങൾ പ്രണയിക്കുന്നു. ഈശ്വരന്മാരുടെ പിന്തുണ ഉള്ളൊരു പ്രണയം. ഈശ്വരൻ തന്നെ എടുത്തു തന്നത്, അതിലൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞൊരു ജീവിതമായിരുന്നു നിങ്ങളുടേത്. അവസാനം മുന്നേറ്റത്തിലേ അത് അവസാനിക്കുകയുള്ളൂ. മുന്നേറ്റത്തിൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ. പുറമേ കാണുന്നതിനേക്കാൾ ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിൽ അനുഭവിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. പുറമേ കാണുമ്പോൾ ഈ വ്യക്തി അങ്ങനെ അങ്ങോട്ട് ഈസി ആയിട്ട് ജീവിച്ചു പോയതാണെന്ന് തോന്നുന്നു. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ളിലെ തീ അത് ആർക്കും കാണാൻ കഴിയില്ല. ഇരുളടഞ്ഞ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വെളിച്ചമായിട്ടാണ് ആ വ്യക്തി വന്നത്. ആ വ്യക്തി നിങ്ങൾക്ക് തന്ന സ്നേഹത്തിന് അടിവരയിട്ട് പറയേണ്ടി വരും. അത്രത്തോളം നല്ല ഇഷ്ടം, നല്ല സ്നേഹം. ഭാവി നിങ്ങളുടേതാണ്. ഭാവിയിൽ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. പ്രതിസന്ധികൾ തൊലയം നിങ്ങൾക്ക് കുറവാണ്. പക്ഷേ ഉള്ളിൽ അനുഭവിച്ച വേദനകൾക്ക് എണ്ണമില്ല. ആളുകൾ നിങ്ങളുടെ സ്നേഹം ഇപ്പം മറിക്കും, നിങ്ങളെ രണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒന്നും നടക്കില്ല. ദൃഢമാണ്. കാരിരുമ്പിനെ വല്ല ഇലകളോ വല്ല കട്ടി കുറഞ്ഞ തണ്ടുകൾ വെച്ചുകൊണ്ട് കാരിരുമ്പിലേക്ക് കുത്തിയാൽ എന്ത് സംഭവിക്കുമോ? കാരിരുമ്പ് അനങ്ങില്ല. അതുപോലെയാണ് നിങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം. പ്രകൃതി തന്നെ നിങ്ങൾക്ക് അനുകൂലമായിരുന്നു. നിങ്ങളെ അടുപ്പിച്ചത് ഈ ലോകത്തെ പ്രകൃതിയാണ്, ഈശ്വരനാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ അകന്നു പോകില്ല. ഒന്നിനും വേണ്ടിയല്ല പരസ്പരം സ്നേഹിച്ചത്. ഡിവിഷനുണ്ടാക്കാൻ, രണ്ടാക്കാനായിട്ട് ഒരുപാട് പേര് ശ്രമിച്ചു. പക്ഷേ ഈശ്വര ചൈതന്യം അതിന് ബലം നൽകി. തകരാത്തൊരു വിശ്വാസമായി മാറി. ഒരു ഈശ്വരനോടാണ് നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിച്ചത്. ജീവിതത്തിൽ അർത്ഥം നൽകി ജീവിതം ഈശ്വരൻ ജീവിതത്തിൽ അർത്ഥം നൽകി. രണ്ടുപേർക്കും രണ്ടുപേരെയും വേണമായിരുന്നു. രണ്ടുപേരും ഇല്ലെങ്കിൽ രണ്ടുപേർക്കും നഷ്ടമുണ്ടാവുമായിരുന്നു. അതറിഞ്ഞ് ഈശ്വരൻ തന്നാണ്. നിങ്ങളെ പണ്ടേ ഈശ്വരൻ മനസ്സിലാക്കി. അതുപോലെ ആ വ്യക്തിയെ നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചതാണ്. നിങ്ങളറിഞ്ഞില്ല, ലോകമറിഞ്ഞില്ല, പക്ഷേ ഈശ്വരൻ എല്ലാം അറിയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയും ആ വ്യക്തിയെ കാത്തുവച്ചു. ഇനി ഉണ്ടാകാൻ പോകുന്നത് വലിയ മാറ്റങ്ങളാണ്. പോസിറ്റീവായിട്ട് സന്തോഷമാണ്, ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, നന്മയാണ്. അത് അനുഭവിക്കണം നിങ്ങൾ.
ദുഃഖിച്ച് മരവിച്ച് കിടന്ന നിമിഷങ്ങളുണ്ടായിരുന്നില്ലേ ജീവിതത്തിൽ? കരയാൻ പോലും കണ്ണുനീരില്ലാത്ത, ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളിൽ നിങ്ങൾ ഉണർന്ന് ഇരുന്നില്ലേ? നാളെ നേരം വെളുക്കണമെന്നില്ല എന്ന് കരുതി. ആ കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് നിങ്ങളറിയാതെ വാഗ്ദാനം ചെയ്തതാണ് ആ വ്യക്തിയെ. ദൃഢത ഇല്ലാതെ എങ്ങനെ ഇരിക്കണം? എന്നെന്നും ഈശ്വരൻ കഷ്ടപ്പാട് സമ്മാനിക്കില്ല. ഇഷ്ടം, പ്രണയം, ഇനി ആഘോഷിക്കണം ജീവിതം. ജീവിതം ആഘോഷിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ നൽകുകയാണ്. അത് നിങ്ങൾ ആഘോഷിക്കുക. ആ വ്യക്തിയും ഒന്നിച്ച് കൈകൾ പിടിച്ച് ഹൃദയത്തിലെ വേദനകൾ ഉള്ള കാലഘട്ടത്തോട് യാത്ര പറഞ്ഞുകൊണ്ട്, ഈശ്വരന്മാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൈതന്യവത്തായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു പോവുക. അനുഗ്രഹിക്കട്ടെ ഈശ്വരന്മാർ. നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങളുടെ അഭ്യുതകാംക്ഷികളായിട്ടുള്ള വ്യക്തികൾ, അവർ കണ്ണീരോടുകൂടി അവർ ചിരിക്കും. ആ വേദന അവരുടെ മനസ്സിലുണ്ടാവും. അവസാനം ഈശ്വരനൊരവസരം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് കിട്ടിയല്ലോ, കൊടുത്തല്ലോ. കൂടുതൽ നിങ്ങൾ അറിയാനുണ്ട് ആ വ്യക്തിയെക്കുറിച്ച്. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയ ഐശ്വര്യത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ ആ വലിയ സമ്മാനത്തെക്കുറിച്ചും നിങ്ങൾക്കറിയുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഈശ്വരൻ നൽകുന്ന ചൈതന്യം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ധൈര്യമായി മുന്നോട്ട് പോവുക. ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന നന്മ നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും മോട്ടിവേഷനാവും, ആകർഷിക്കപ്പെടും. എനിക്ക് എത്രയോ നന്മയുള്ള ഒരാളെയാണ് കിട്ടിയിരിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ ഓരോ ഘട്ടത്തിലും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ. നല്ല ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ തമ്മിലുണ്ട്. പരസ്പരം തുറന്നു പറയാനും പരസ്പരം എല്ലാം പറഞ്ഞ് ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ അതിജയിക്കാനൊക്കെ നിങ്ങൾക്ക് പരസ്പരം സാധിക്കും. എന്തും തുറന്നു പറയാൻ പറയുന്നൊരു വ്യക്തി. ഹൃദയത്തിൽ മഴ പെയ്യട്ടെ പ്രണയത്തിൻ്റെ. ഇത്രയും കാലം കഷ്ടപ്പാടും ഒക്കെ സഹിച്ച് അടക്കി പിടിച്ചില്ലേ നിങ്ങൾ? എത്രയോ കാലഘട്ടത്തിൽ വിഷമിച്ച് നിന്നു, തിളക്കമില്ലാതെ നിന്നു, പ്രതീക്ഷയില്ലാതെ നിന്നു. ഇപ്പോൾ അതൊക്കെ മാറി ഈശ്വരനൊരു പ്രതീക്ഷ തരുന്നതാണ്. വലിയൊരു യാത്ര പോലെ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ജീവിതം. നിങ്ങൾക്കിഷ്ടപ്പെട്ട വ്യക്തിക്കൊപ്പം ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ഇഷ്ടഭക്ഷണവും കഴിച്ച് ഇഷ്ട സൗകര്യത്തിന് യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, തീർച്ചയായിട്ടും അതാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. നിങ്ങളതിന് തയ്യാറായിക്കോളൂ. പുതിയൊരു നാട്ടിൽ പോയി സെറ്റിൽ ചെയ്യാനോ ഇഷ്ടപ്പെട്ട ഒരു നാട്ടിൽ പോയി ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം ജീവിക്കാനോ ഒക്കെ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. ജീവിതത്തിൽ വിജയം, ഇതാ വിജയത്തോടെ അവസാനിക്കുന്നു. വിജയമാണ് നിങ്ങൾക്ക് കുറിക്കാനുള്ളത്. വിജയം, സക്സസ്. ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതമൊക്കെ മാറി വിജയത്തെ മുത്തമിടുന്നൊരവസ്ഥ. വിജയത്തേക്കാൾ വലുത് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നു, വിജയം ലഭിക്കുന്നു. ജീവിതത്തിൽ ഉടനീളം ജീവിതത്തിലുടനീളം ആ നന്മ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഈശ്വരൻ നൽകിയിരിക്കുന്നു. മുകളിലേക്ക് തന്നെയാണ് നിങ്ങൾ പോകുന്നത്, താഴേക്കല്ല. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഹൃദയത്തിൽ എപ്പോഴും ഈശ്വര ചൈതന്യം ഉണ്ടാവട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, Astro For U Malayalam എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.